Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഐശ്വര്യത്തിനും ദൈവാധീനത്തിനും സമ്പൽ സമൃദ്ധിക്കുമായി ഓരോ നക്ഷത്രക്കാരും വീട്ടിൽ വളർത്തേണ്ട വൃക്ഷങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിത്യവും ഇവിടെ നടത്തുന്ന പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ആവശ്യം കൂടി അറിയിക്കുക. ജാതകം, പ്രശ്നം, മുഹൂർത്തം, നിങ്ങൾ ധരിക്കേണ്ട രത്നങ്ങൾ എന്നിവയെപ്പറ്റി അറിയാൻ nine seven double four two four two seven one six എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Gods Own T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ജ്യോതിഷാലയം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതഃ ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ. ഓരോ നക്ഷത്രജാതരും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ദൈവാനുഗ്രഹത്തിനുമായി വീട്ടിൽ വളർത്തേണ്ടതും സംരക്ഷിക്കേണ്ടതുമായ പക്ഷിമൃഗാദികളും വൃക്ഷങ്ങളും ഉണ്ട്. അവയിൽ വൃക്ഷങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് കാഞ്ഞിരമാണ് വൃക്ഷം. ഭരണി നക്ഷത്രക്കാർക്ക് നെല്ലി. കാർത്തിക നക്ഷത്രക്കാർക്ക് അത്തി. രോഹിണി നക്ഷത്രക്കാർക്ക് ഞാവൽ. മകയിരത്തിന് കരിങ്ങാലി. തിരുവാതിരയ്ക്ക് കരിമരം. പുണർതത്തിന് മുള. പൂയത്തിന് അരയാൽ. ആയില്യത്തിന് നാരകം. മകത്തിന് പേരാൽ. പൂരത്തിന് പ്ലാശ്. ഉത്രത്തിന് ഇത്തി. അത്തത്തിന് അമ്പഴം. ചിത്തിരയ്ക്ക് കൂവളം. ചോതിക്ക് നീർമരുത്. വിശാഖത്തിന് വയ്യങ്കത. അനിഴത്തിന് തേന്മാവ്. തൃക്കേട്ട നക്ഷത്രത്തിന് വെട്ടി. മൂലം നക്ഷത്രത്തിന് പൈൻ. പൂരാടത്തിന് വഞ്ചി. ഉത്രാടത്തിന് പ്ലാവ്. തിരുവോണത്തിന് എരിക്ക്. അവിട്ടത്തിന് വന്നി. ചതയത്തിന് കടമ്പ്. പൂരുരുട്ടാതിക്ക് തേന്മാവ്. ഉത്രട്ടാതിക്ക് കരിമ്പന. രേവതിക്ക് ഇരിപ്പ.
ഇപ്രകാരമാണ് നക്ഷത്ര വൃക്ഷങ്ങൾ. ഇവ ഓരോരുത്തരും അവരുടെ ഭവനങ്ങളിൽ വളർത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ ഹോമങ്ങളിലും മറ്റും അവരവരുടെ നക്ഷത്ര വൃക്ഷങ്ങളുടെ കമ്പുകൾ ഹോമിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിത്യവും ഇവിടെ നടത്തുന്ന പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ആവശ്യം കൂടി അറിയിക്കുക. ജാതകം, പ്രശ്നം, മുഹൂർത്തം, നിങ്ങൾ ധരിക്കേണ്ട രത്നങ്ങൾ എന്നിവയെപ്പറ്റി അറിയാൻ nine seven double four two four two seven one six എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളുടെ ഈ വർഷത്തെ ജ്യോതിഷ ക്ലാസ് മെയ് മാസം ആരംഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. എല്ലാവർക്കും നമസ്കാരം.